Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ തകർന്ന റോഡിൽ വാഴ നട്ടു. താനാളൂർ പയ്യനങ്ങാടി റോഡ്, മീനടത്തൂർ ഗേറ്റ് എന്നീ റോഡുകളാണ് പാടെ തകർന്നത്. മുസ്ലിം ലീഗ് മീനടത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം മണ്ഡലം സെക്രട്ടറി ടി പി റസാഖ് ഉദ്ഘാടനം ചെയ്തു.
താനാളൂർ പയ്യനങ്ങാടി റോഡിൽ മീനടത്തൂർ പ്രദേശത്തെ അതിരൂക്ഷമായ വെള്ളക്കെട്ടിലും ഗ്രാമപഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപ ഉപയോഗിച്ച് ഒന്നര മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ മീനടത്തൂർ ഗേറ്റ് റോഡ് പൊട്ടിത്തകർന്നതിലും പ്രതിഷേധിച്ചാണ് മീനടത്തൂർ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
പ്രസിഡന്റിനെ കണ്ടവരുണ്ടോ? കത്തണമെങ്കിൽ ലക്ഷം ഭരണം. സ്വന്തക്കാർക്ക് ജയിക്കാനായി വാർഡുണ്ടാക്കി.
വെള്ളക്കെട്ട് മൂലം മീനടത്തൂർ ഹൈസ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന വിദ്യാർത്ഥികളും മറ്റും ഏറെ പ്രയാസമാണ് അനുഭവിക്കുന്നത്. വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട മുസ്ലിം ലീഗ് കമ്മിറ്റിയും സമീപത്തെ മദ്രസ കമ്മിറ്റിയും നിരവധി തവണ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രിക്കും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയും പരിഹാരമായിരുന്നില്ല. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റോഡ് നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ടി പി റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പഞ്ചായത്തിന്റെ മൊത്തത്തിൽ എല്ലാ മേഖലകളിലും വലിയ പ്രയാസം നിലനിൽക്കുകയാണ്. റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ച് കിടന്നിരിക്കുകയാണ്. ഒരു ജൽജീവൻ മിഷൻ പദ്ധതി എന്നുള്ള പേരിൽ എല്ലാ റോഡുകളും വെട്ടിപ്പൊളിച്ചുകൊണ്ട് അത് അതിൻ്റേതായ അതേ ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥാ വിശേഷമാണ് ഇന്നുള്ളത്. ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുമ്പോൾ, ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെക്കുമ്പോൾ അതിന് പരിഹാരക്രിയ വേണ്ട, അല്ലെങ്കിൽ ഒരു റോഡ് പൊളിച്ചു കഴിഞ്ഞാൽ ആ റോഡിന് ഫണ്ട് വെക്കേണ്ട ഉത്തരവാദിത്തം കൂടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട അധികാരികൾക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഭരിക്കുന്ന അധികാരികൾ പിഡബ്ല്യുഡിയുമായി ബന്ധപ്പെടണം. ഇവിടെയുള്ള ഈ നിയോജക മണ്ഡലത്തിലെ എംഎൽഎ ആയ, മന്ത്രിയായ ബഹുമാന്യനായ അബ്ദുറഹിമാൻ അവറുകളോട് ഇതിന്റെ വിഷയങ്ങൾ അവതരിപ്പിക്കണം. അത്തരത്തിലാണ് ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കപ്പെടേണ്ടത്.
P Ashraf, V Kunju, Uvais Kundunkal, P Ayyub, Jamsheer Ali, T K Farooq, V K Muhammad Koya, Moideen Mooppan, Bapputty, O P Shiyab, Faisal, Azhar, K Habeeb, V Sanab, Basheer Haji, Rasheed, Jaleel, Nasar, Kamsa തുടങ്ങിയവർ നേതൃത്വം നൽകി.